എല്ലാ ഗ്രഹങ്ങളും കാലാകാലങ്ങളിൽ രാശി മാറുന്നു എന്നാണ് ജ്യോതിഷത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ പ്രാധാന്യം എല്ലാ രാശിക്കാരിലും പ്രതിഫലിക്കും. ചില രാശിക്കാർക്ക് ഗ്രഹസംക്രമണം ഏറെ ഗുണം ചെയ്യും. എന്നാൽ മറ്റു ചില രാശിക്കാർക്ക് ഇത് പ്രതികൂലമായിരിക്കും. ജ്യോതിഷത്തിൽ ഏറെ പ്രാധാന്യമുള്ള രണ്ട് ഗ്രഹങ്ങളാണ് ബുധനും ശുക്രനും. ബിസിനസിൻ്റെയും അറിവിൻ്റെയും കാരകനാണ് ബുധൻ. സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും കാരകനാണ് ശുക്രൻ. ഓരോ മാസവും ബുധനും ശുക്രനും രാശി മാറുന്നു. അതിനാൽ തന്നെ ശുക്രന്റെയും ബുധന്റെയും സഞ്ചാരത്തിലുണ്ടാകുന്ന ഏതൊരു മാറ്റവും എല്ലാ രാശിക്കാരെയും ബാധിക്കും. ചില രാശിക്കാർക്ക് ഇത് പ്രതികൂലമായി ഭവിക്കുമ്പോൾ മറ്റു ചില രാശിക്കാർക്ക് അമൂല്യമായ നേട്ടങ്ങളായിരിക്കും സമ്മാനിക്കുക. ജൂലൈ 31 മുതൽ ബുധശുക്ര സംയോഗത്താൽ ചിങ്ങം രാശിയിൽ ലക്ഷ്മി നാരായണ യോഗം രൂപപ്പെടുന്നു. ഇതിലൂടെ വളരെ മികച്ച നേട്ടങ്ങൾ ചില നക്ഷത്രക്കാർക്ക് ലഭിക്കും. ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ലൗകികമായ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റപ്പെടുകയും ലക്ഷ്മി നാരായണ യോഗം നിമിത്തം ധനവും ഐശ്വര്യവും അറിവും വർദ്ധിക്കുകയും ചെയ്യും. ഈ പറയുന്ന നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരോട് വിഷ്ണു ക്ഷേത്രങ്ങളിലോ ലക്ഷ്മി ക്ഷേത്രങ്ങളിലോ, ലക്ഷ്മി ക്ഷേത്രങ്ങൾ കുറവായതിനാൽ ദുർഗാ ക്ഷേത്രങ്ങളിലോ ദർശനം നടത്താൻ പറയേണ്ടതാണ്. ഇനി ആ നക്ഷത്രക്കാർ ആരൊക്കെ എന്നറിയാം. ഒന്നാമതായി ചിത്തിര 3, 4 പാദങ്ങളിൽ ജനിച്ചവർ. ഇവർക്ക് ശുക്രൻ 11-ൽ സഞ്ചരിക്കുന്നു. ആയതുകൊണ്ട് ഇവർക്ക് ബന്ധുക്കളുമായുള്ള അകൽച്ചയെല്ലാം മാറി അവരിൽ നിന്നും സഹായ സഹകരണങ്ങൾ നല്ല രീതിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ചിങ്ങം 11-ാം ഭാവമായതിനാൽ പല രീതിയിലുള്ള വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. സർക്കാർ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയക്കാർ, സാംസ്കാരിക പ്രവർത്തകർ, ബിസിനസ് ചെയ്യുന്നവർ എന്നിങ്ങനെ നിങ്ങളുടെ പ്രവൃത്തി മേഖലയിൽ നിന്ന് ഒരുപാട് പേരും പ്രശസ്തിയും വന്നു ചേരുന്നതാണ്. ഇവർക്ക് അഷ്ടൈശ്വര്യം കൈവരുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ അതിലൊരു വിജയം കാണാതെ പോകുകയില്ല. കടങ്ങൾ തീർക്കാൻ സാധിക്കും. വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് അതിനുള്ള അവസരവും ഉണ്ടാകും. പുതിയ വാഹനം, വസ്ത്രം, ഗൃഹോപകരണങ്ങൾ മുതലായവ വാങ്ങാൻ സാധിക്കും. പൊതുവെ എല്ലാവിധ വ്യാപാര വ്യവസായ മേഖലകളിൽ നിന്നും ഈ നക്ഷത്രക്കാർക്ക് നല്ല വരുമാനം ലഭിക്കുന്നതിന് ഇടയാകും. ചോതി നക്ഷത്രക്കാർ. ഈ യോഗം ഇവർക്ക് മികച്ച മാറ്റങ്ങൾ നൽകും. ജോലിയിലും ബിസിനസ്സിലും മികച്ച നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിയും. ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കും. സാമ്പത്തികമായി നല്ല പുരോഗതി ഉണ്ടാകും. ഈ യോഗം ഇവരുടെ വരുമാനം, ലാഭം എന്നീ ഭാവത്തിലാണ് രൂപപ്പെടുന്നത്. ഇതിലൂടെ ഇവർക്ക് അപ്രതീക്ഷിത ധനനേട്ടം, നിക്ഷേപത്തിൽ ബമ്പർ ലാഭം എന്നിവ ലഭിക്കുകയും ജീവിതം സന്തോഷപൂർണമായി മാറുകയും ചെയ്യും.
ജോലിയിലും ബിസിനസ്സിലും നല്ല നേട്ടം പ്രതീക്ഷിക്കാവുന്നതുമാണ്. വിശാഖം 1, 2, 3 പാദങ്ങളിൽ ജനിച്ചവർ. ഇവർ തൊടുന്നതെല്ലാം പൊന്നായി മാറും. ആഗ്രഹിക്കുന്നതെന്തും സ്വന്തമാക്കാൻ സാധിക്കും. ഏറെ നാളായി മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കി പുതിയ വീട്ടിലേക്ക് താമസം മാറും. പുത്തൻ വീട്ടിൽ ആഡംബര ജീവിതമാണ് ഇവരെ കാത്തിരിക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൈവരും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണിത്. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ഉദ്യോഗം ലഭിക്കുന്നതിനും സാധ്യത കാണുന്നു. ജോലിയിൽ അധികാരം ലഭിക്കുന്നതിനും തൻ്റെ ജോലി വളരെ നല്ല രീതിയിൽ ചെയ്തു തീർക്കുക നിമിത്തം പ്രസിദ്ധി വർദ്ധിക്കുന്നതിനും സാധ്യത കാണുന്നു. ജോലിയിൽ പ്രമോഷനോ ഗ്രേഡ് ലഭിക്കുന്ന നിമിത്തം വരുമാന വർധനവോ ഉണ്ടാകുന്നതാണ്. ഉത്രാടം 2, 3, 4 പാദങ്ങളിൽ ജനിച്ചവർ. ഈ നക്ഷത്രക്കാർക്ക് ശുക്രൻ അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. ആയതിനാൽ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ വീടും സ്ഥലവും വാങ്ങുന്നതിനും ആധുനികമായ ഗൃഹോപകരണങ്ങളും മറ്റും ലഭിക്കുന്നതിനും വിവാഹം മുടങ്ങിക്കിടന്നവർക്ക് ആ സ്ഥിതി മാറുന്നതിനും സാധ്യത കാണുന്നു. ലക്ഷ്മിവതിയായ സ്ത്രീയുടെ ലാഭവും ഈ നക്ഷത്രക്കാർക്ക് ഫലമാകുന്നു. ജോലിയിൽ ഉന്നത സ്ഥാനത്തെത്താൻ സാധിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കും. ബിസിനസ് വിപുലപ്പെടുത്താനുള്ള ശ്രമങ്ങളും ആരംഭിക്കും. കൃഷി സംബന്ധമായ ജോലികൾ ചെയ്യുന്നവർക്ക് അനുകൂലമായ സമയമാണ്. നാൽക്കാലി വളർത്തലും അവയുടെ കച്ചവടവും ചെയ്യുന്നവർക്ക് തങ്ങളുടെ തൊഴിൽ നല്ല രീതിയിൽ ചെയ്യുന്നതിനും അതിൽ നിന്നും ധനലാഭം ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. തിരുവോണം നക്ഷത്രക്കാർ. ബിസിനസ്സിൽ നിന്നും നല്ല വരുമാനം ലഭിക്കുന്നതിനും പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും മികച്ച സമയമാണിത്. പൊതുവെ വ്യാപാര വാണിജ്യ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ശുക്രന്റെ രാശിമാറ്റം ഏറെ ഗുണം ചെയ്യും. മുൻപേ ചെയ്തു തുടങ്ങിയ പ്രവൃത്തികൾ മുടക്കം വന്നു കിടക്കുന്നത് ഇപ്പോൾ നടക്കുന്നതിന് അനുകൂലമായ സാഹചര്യമാണ്. ഗവൺമെന്റ് സംബന്ധമായ പ്രശ്നങ്ങളിൽ പരിഹാരം കാണുന്നതും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സഹായം പ്രതീക്ഷിക്കാവുന്നതുമാണ്. ജോലിസ്ഥലത്ത് അഭിനന്ദനങ്ങൾ ലഭിക്കുന്നതിനും തനിക്ക് അർഹമായ പ്രവർത്തികൾ ചെയ്യുന്നതിനും സാധിക്കും. പ്രമോഷൻ മുടങ്ങിക്കിടക്കുന്നവർക്ക് അത് ലഭിക്കാനും സ്ഥലം മാറ്റം ആവശ്യപ്പെട്ടവർക്ക് അനുകൂലമായി നടപടി ഉണ്ടാകുന്നതിനും ഉത്തമമായ സമയമാണിത്. അവിട്ടം നക്ഷത്രക്കാർ. അവിട്ടം നക്ഷത്രക്കാർക്ക് ശുക്രന്റെ രാശിമാറ്റം കൊണ്ട് രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കലാ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ നല്ല സമയമാണ്. സർക്കാരിൽ നിന്നും ബഹുമതികളും മറ്റും കിട്ടുന്നതിന് സാധ്യത കാണുന്നു. പൊതുപ്രവർത്തന രംഗത്ത് തൻ്റേതായ ഒരു വ്യക്തിത്വം തെളിയിക്കാനുള്ള കാലഘട്ടമാണിത്. സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് മികച്ച ജോലി ലഭിക്കുന്നതിനും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള തടസ്സങ്ങൾ നീങ്ങി ഐശ്വര്യം കൈവരുന്നതുമാണ്.
പല മേഖലകളിൽ നിന്നും ധനസമ്പാദനം നടത്തുന്നതിനും തൻ്റെ കടങ്ങളെല്ലാം വീട്ടി സ്വസ്ഥനാകുന്നതിനും ശുക്രന്റെ രാശിമാറ്റം സഹായകരമാണ്. ഇവരെ കൂടാതെ ചിങ്ങം രാശിക്കാരായ മകം, പൂരം, ഉത്രത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവർക്കും ശുക്രന്റെ രാശിമാറ്റം വളരെ ഗുണം ചെയ്യും. ചിങ്ങം രാശിക്കൂറുകാർക്ക് ശുക്രൻ ഇതുവരെ 12-ലാണ് സ്ഥിതി ചെയ്തിരുന്നത്. എന്നാൽ രാശിമാറ്റം മൂലം ജന്മത്തിലേക്ക് മാറി. ഈ രാശിമാറ്റം മൂലം ഇവർക്ക് സുഗന്ധദ്രവ്യങ്ങൾ, കുറിക്കൂട്ടുകൾ, പുഷ്പങ്ങൾ, മാലകൾ, വിശേഷ വസ്ത്രങ്ങൾ എന്നിവ ലഭിക്കുകയും ശയനോപകരണങ്ങൾ, ഗൃഹം, പീഠങ്ങൾ, സുഖഭോജനം എന്നിവയും ലഭിക്കുമെന്ന് ജ്യോതിഷശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറയുന്നു. നിങ്ങൾക്കേവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നക്ഷത്രവും രാശിയും അറിയാത്തവർ തങ്ങളുടെ ജനനത്തീയതിയും ജനനസമയവും AM PM അടക്കം ജനിച്ച സ്ഥലവും കമൻ്റ് ഇടുകയാണെങ്കിൽ നക്ഷത്രവും രാശിയും പറഞ്ഞു തരുന്നതാണ്.